ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, ചിക്കൻ ആട്ടോ. ഇന്ന് ചിക്ക് ഇത് ഇന്നലെ ആട്ടോ. അതൊക്കെ പാത്രം കാലിയാക്കി വെച്ചിട്ടുണ്ട്, പൊരിച്ചത് കാലിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി അതേപടി ഇരിപ്പുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ ലൈവിൽ പോയപ്പോഴായിരുന്നു ഇവരിതൊക്കെ പാചകം ചെയ്തത്. അപ്പം ഞാൻ കറി വെച്ചിട്ട് പോയി, അവർ ചിക്കൻ പൊരിക്കുകയാട്ടോ ചെയ്തത്. അപ്പം ലെഗ് പീസൊക്കെ ആയിരുന്നു, അതൊക്കെ എന്തായാലും എടുത്ത് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ രാവിലെ ഗ്രീൻ പീസാട്ടോ കറി വയ്ക്കുന്നത്. ഞങ്ങൾ ഞാനും അമ്മയും ചിക്കനും കൂട്ടൂല, ഞങ്ങൾക്ക് അങ്ങനെ എല്ലാ മീനുകളും ഞങ്ങൾ കൂട്ടൂല. അപ്പം അവരന്ന് കൊണ്ടുവന്ന കുട്ടികൾ വൈകുന്നേരം മോൻ ജോലി കഴിഞ്ഞ് വന്നപ്പോഴാട്ടോ ഈ ചിക്കനും പിന്നെ ഈ മീനും മേടിച്ചുകൊണ്ട് വന്നത്. മീനാണേൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത മീനായതുകൊണ്ട് ഞങ്ങൾ മീനും കൂട്ടിയില്ല, ചിക്കനും കൂട്ടിയില്ല. ഞാനും അമ്മയും ഒരുപോലെ ആട്ടോ. അമ്മ എന്താണോ കഴിക്കാത്തത് അത് ഞാനും കഴിക്കില്ല. അപ്പോൾ അമ്മ പറ അമ്മയ്ക്ക് ഇഷ്ടമില്ല അതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കൂടുതൽ ഈ ചീരത്തോരൻ, ചെമ്പന്താൾ, കപ്പ പപ്പായ, പിന്നെ കപ്പ, ചക്ക, ഇങ്ങനെയുള്ള ഫുഡുകളാട്ടോ കൂടുതൽ അമ്മയ്ക്കിഷ്ടം. അതുകൊണ്ട് എനിക്കും ഒരു പരിധിവരെ അങ്ങനെയുള്ള വെജിറ്റബിൾ ഒക്കെ കഴിക്കുന്നതാട്ടോ കൂടുതലിഷ്ടം. പിന്നെ ഗ്രീൻ പീസൊക്കെ ചപ്പാത്തിക്ക് ഗ്രീൻ പീസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം മീൻ കറിയും മീൻ പൊരിച്ചതും അവിടെ ഇരിപ്പുണ്ട്. അവർക്ക് എന്തായാലും ചിക്കൻ ഉള്ളതുകൊണ്ട് അവരും അത് കൂട്ടില്ല. അപ്പം നമ്മൾ പറഞ്ഞു പീറ്റുവിനും ഇക്രൂവിനും ആൾക്കാരുണ്ടല്ലോ, നമ്മൾ കഴിച്ചില്ലേലും കഴിക്കാൻ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അത് ഈ പുഴമീൻ പോലത്തെ മീനായിരുന്നു, വാളാന്ന് പറയും. ശരിക്കും നിങ്ങൾക്കറിയാവോ എന്നറിയില്ല, നിങ്ങളറിയാമെങ്കിൽ പറഞ്ഞേര്. മഞ്ഞൊരു കട്ടയാണ്. പൊരിച്ച് വന്നപ്പോഴത്തേക്കും അത് മുഴുവൻ നെയ്യ് ഉരുകുമല്ലാതെ മീൻ അതിൽ ലെവലേശമില്ല. നമ്മൾ പൊരിക്കുന്ന ചട്ടിയിലെ എണ്ണ തന്നെ ഇങ്ങനെ നിറഞ്ഞു വരുവാണ് ചെയ്തത്. അവർ പറഞ്ഞു ആ മീൻ എന്താ വാളമീനാണോ പുഴമീനാണോ എന്ത് മീനാണെന്ന് അറിയില്ല കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒന്നും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കതൊന്നും കഴിക്കുന്ന ഇഷ്ടമില്ല കേട്ടോ. ഭയങ്കര ഒരു ഉളും സ്മെല്ലും ഉണ്ടായിരുന്നു കേട്ടോ ഈ എണ്ണ ഉരുകുന്നതിൻ്റെ, അതിൻ്റെ അതിൻ്റെ സ്കിൻ ഓയിൽ ഉരുകുന്നതിൻ്റെ. അപ്പം ഞങ്ങളത് കഴിച്ചില്ല കേട്ടോ. പിന്നെ ഈ ചപ്പാത്തി രാവിലെ നമുക്ക് മിക്ക ദിവസം തന്നെ ചപ്പാത്തി ആയിരിക്കും. ചില ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും, ചില ദിവസം ചപ്പാത്തി ഉണ്ടാക്കും കേട്ടോ. മിക്ക ദിവസങ്ങളിലും അമ്മയ്ക്ക് പ്രമേഹമൊക്കെ ഉള്ളതുകൊണ്ട് ചപ്പാത്തി കേട്ടോ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം നല്ല മയം കിട്ടാനായിട്ട് ഞാൻ കുറച്ച് നേരം കുഴച്ച് വെച്ച് പിന്നെയാട്ടോ ഇങ്ങനെ ഉരുളകൾ ഉരുട്ടുന്നത്. കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കും, പിന്നെ വന്ന് ഉരുളി ഉരുട്ടും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി അതിൻ്റെ കൂടെ തടവി കൊടുക്കും കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടുവേ ചപ്പാത്തിക്ക്. ഇനി ഇതൊക്കെ ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ വെളിച്ചെണ്ണ കുപ്പി ഉപ്പും കുപ്പിയൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴുകി വെക്കും. ഇല്ലെങ്കിൽ ഇത് വെക്കുന്നതിൻ്റെ അടിയിലൊരു പാട് പോലെ വരും കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുപ്പിയുടെ പുറം ഇങ്ങനെ നമ്മൾ ഒഴിച്ച് എണ്ണയൊക്കെ ഒഴിച്ചെടുത്ത് കഴിഞ്ഞൊന്ന് പുറം കഴുകി കഴുകി വെക്കുകേ. അപ്പം നമ്മുടെ കുപ്പി എപ്പോഴും പിന്നെ പിടിക്കുമ്പോൾ അതിൽ എണ്ണ ഒട്ടുകയില്ല, ഉപ്പാണെങ്കിൽ ഉപ്പ് ഒട്ടുകയില്ല. എപ്പോഴും കുപ്പിയുടെ പുറം നല്ല ക്ലീനായിട്ടിരിക്കും കേട്ടോ.
അങ്ങനെ ഇത് ഗ്രീൻ പീസ് കറി വയ്ക്കുക. പിന്നെ ഞാൻ അതിലേക്ക് തേങ്ങാപ്പാലൊക്കെ ചിരണ്ടലും പിഴിയലും ഒക്കെ അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞു കേട്ടോ. എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഞാൻ വീഡിയോ പിന്നെ കുറച്ച് വിട്ട് വെച്ചിരുന്നായിരുന്നു. പക്ഷേ എന്താണ് വീഡിയോ ശരിക്കും അങ്ങോട്ട് രാവിലെ പിടിച്ച വീഡിയോ അത്രയൊരു അറ്റാച്ച് ആയില്ല കേട്ടോ. പിന്നെ ഗ്രീൻ പീസിന് കടുക് പൊട്ടിക്കുകയാണേ. ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ കേട്ടോ കടുക് പൊട്ടിക്കാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, യൂട്യൂബിൽ നിന്ന് എങ്ങനെയുണ്ട്, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ യൂട്യൂബിൽ നിന്ന് നമുക്ക് ഏണിങ്സ് കിട്ടാൻ തുടങ്ങിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്കൗണ്ടിൽ വരുന്നുണ്ട്, പക്ഷേ എടുക്കാനായിട്ടില്ല കേട്ടോ. അപ്പം അതിനൊക്കെ നല്ല കടമ്പകളുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും അതിനാവശ്യം കേട്ടോ. ഞാനിടുന്ന ഈ കൊച്ചു വീഡിയോകൾ, ചെറിയ ചെറിയ വീഡിയോസല്ലേ ഞാനിടാറ്. അപ്പം അത് എല്ലാവരും അത് കണ്ട് സപ്പോർട്ടീവാട്ടോ. എല്ലാവരും എനിക്ക് ആവുന്നത്ര സപ്പോർട്ട് ചെയ്ത് ഇത്രയും നിലയ്ക്ക് എനിക്ക് എത്താൻ പറ്റിയത് കേട്ടോ. അപ്പം എല്ലാവരുടെയും സഹകരണമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാനും എന്താണ് നമ്മൾ ഉദ്ദേശിച്ചൊരു നമ്മൾക്ക് എല്ലാവർക്കും ഒരു ഉദ്ദേശമുണ്ടല്ലോ യൂട്യൂബ് എന്തിനാണ് നമ്മൾ ചെയ്യുന്നതെന്ന്. ആ അതിനാണല്ലോ എല്ലാവരും ഇത് തുടർന്ന് ചെയ്യുന്നതും അല്ലേ. എല്ലാവരും ഒരു സ്വപ്നവും കൂടിയാണല്ലോ അല്ലേ യൂട്യൂബ്. ഓരോ യൂട്യൂബർമാരെയും അവർ വിടുന്ന പാടും ഒക്കെ എനിക്ക് നല്ലോണം അറിയാം കേട്ടോ. എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടാട്ടോ ഒരു വീഡിയോ അവർക്ക് എഡിറ്റ് ചെയ്ത് യൂട്യൂബിലൊന്ന് കാണിക്കാൻ പറ്റുക. അപ്പോൾ അവർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഒരിക്കലും നമ്മൾ വില കുറച്ച് കാണിക്കില്ല. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാട്ടോ അവരത് ചെയ്ത് ചെയ്ത് തീർക്കുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ ഞാനും ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് വലിയതൊന്നും ചെയ്യുന്നില്ലെങ്കിലും എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും എല്ലാം എനിക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പം ചപ്പാത്തിയാണ് രാവിലെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല സോഫ്റ്റായ ചപ്പാത്തിയായിരുന്നു കേട്ടോ ഉണ്ടാക്കുന്നത്. കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പാകത്തിന് ഞാൻ തീരെ കനം കുറച്ച് പൂരിയെ കഴിഞ്ഞ് നല്ല നൈസായിട്ട് കേട്ടോ പേപ്പർ പോലെ പരത്തിയെടുത്തു കേട്ടോ. അതുകൊണ്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ ഈച്ചയുടെ ഭയങ്കര ശല്യം കൊണ്ടാട്ടോ ഒരു പേപ്പറൊന്നും ഇടത്തില്ല. ഒരു പാത്രം നമ്മൾ വെച്ചാൽ അത് മുഴുവൻ ഈച്ച പൊതിയും. അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ പ്ലാ പ്ലാസ്റ്റിക് ഇട്ട് ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്നാട്ടോ എടുക്കുന്നത്. ഭയങ്കര ഈച്ച ശല്യം. ഇപ്പം നമ്മൾ പേപ്പർ ഒരു പേപ്പർ ഇങ്ങനെ കൊണ്ടുപോയി ബുക്ക് പോലെ വെച്ചിട്ടുണ്ട്, അതിലെല്ലാം വന്ന് ഒട്ടുന്നുണ്ട് കേട്ടോ. അതൊക്കെ പീറ്റുവിൻ്റെ അടുത്ത് ഇക്രുവിൻ്റെ അടുത്തും ഒക്കെ കൊണ്ടുപോയി വെച്ചേക്കും കേട്ടോ നല്ലോണം. അപ്പം അതിൽ നിറച്ചും അത് വന്ന് ഒട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നോക്കുമ്പോഴാണ് ഗ്യാസ് തീർന്നു എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത് കേട്ടോ. അതുവരെ ഒരു ഓർമ്മയും വന്നില്ല. പിന്നെ അത് ഫിറ്റ് ചെയ്യലൊക്കെ അതിൻ്റെ റെഗുലേറ്ററിന് ഇച്ചിരി കംപ്ലൈൻ്റ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഫിറ്റ് ചെയ്യലൊന്നും നടന്നില്ല. നമ്മൾ രാവിലെ ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല കനലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ദോശക്കല്ലിൽ പുറത്ത് കൊണ്ടുപോയി വെച്ചിനി ചപ്പാത്തി ഇടാം, പെട്ടെന്ന് ചുട്ടെടുക്കുകയും പോ മോന് പോകാനും സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ വേഗം തന്നെ എല്ലാം എടുത്ത് മുറ്റത്തേക്ക് പോയി കേട്ടോ. അപ്പം ചിക്കൻ കറി ചിക്കൻ പൊരിക്കണം, ചിക്കൻ കറി ചൂടാക്കണം ഒക്കെയുണ്ട്. പിന്നെ ഞാനതൊക്കെ ഒരു മൺചട്ടിയിലേക്ക് എടുത്തു കേട്ടോ. അപ്പോൾ മുറ്റത്തടുപ്പിൽ കൊണ്ടുപോയി ചൂടാക്കാമെന്ന് വിചാരിച്ച്. കണ്ടില്ലേ, ചൂടുവെള്ളവും ചോറും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ. പിന്നെ ചിക്കൻ കറി ചൂടാക്കാൻ വെച്ചു. ഇത് ചൂടാക്കി എടുത്തിട്ട് വേണം നമുക്ക് ചിക്കൻ പൊരിക്കാനും. അത് തലേദിവസം പകുതി അവർ ചിക്കൻ പൊരിച്ചു, പകുതി ചിക്കൻ ബാക്കി വെച്ചതാട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊന്ന് പൊരിച്ചു എടുക്കണം. അപ്പോൾ ഏഴര ആയിട്ടേ ഉള്ളൂ കേട്ടോ സമയം. സമയമൊന്നും അധികം ആയിട്ടില്ല, നേരം വെളുത്തധികം സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. എട്ട് മണിക്ക് മുന്നിൽ എനിക്ക് ടിഫിനൊക്കെ എല്ലാം റെഡിയാക്കണം കേട്ടോ. അപ്പോൾ രാവിലെ ഈ ഇങ്ങനെയുള്ള ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് ഗ്യാസ് ഓടി തീർന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല പണി കിട്ടൂലേ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഇവിടെ ചൂടായി കേട്ടോ, നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊരിക്കാനും പിന്നെ ഞാൻ ചപ്പാത്തി ഇട്ടിട്ടാട്ടോ പൊരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ കല്ലേൽ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് എന്താണോ ആദ്യം ചെയ്ത് വാങ്ങാൻ പറ്റുന്നതെന്ന് നമ്മളിങ്ങനെ മനസ്സിലാക്കി കേട്ടോ. ഓരോന്നും അതിൻ്റേതായ വിധിപ്രകാരം കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ചപ്പാത്തി ചുടണം, പിന്നെ ഈ കല്ലി വേണം കേട്ടോ നമുക്ക് ചിക്കൻ പൊരിക്കാനും. അപ്പോൾ കരി പറ്റാതെ അഡ്ജസ്റ്റ് ചെയ്തെല്ലാം എത്രത്തോളം കരി പിടിപ്പിക്കാതെ നോക്കാവോ അത്രത്തോളം ആട്ടോ നമ്മൾ നോക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഈച്ചയുടെ നല്ല ശല്യമുണ്ട് കേട്ടോ. പുറത്തും അകത്തും ഒക്കെ ഈച്ചയുടെ ഭയങ്കര ശല്യമാണ്.
അങ്ങനെ ചപ്പാത്തിയൊക്കെ ഓൾമോസ്റ്റ് ഇവിടെ കഴിഞ്ഞു. പിന്നെ ചിക്കൻ പൊരിക്കുകയാട്ടോ ചെയ്തത്. നല്ല കനലുള്ള തീയാട്ടോ. നമുക്കിവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇവിടെ സെറ്റ് ചെയ്താൽ നമുക്കെല്ലാ പാചകവും ഇവിടെ ചെയ്യാട്ടോ. നല്ല രസമാട്ടോ ഇവിടെ നിന്ന് പാചകം ചെയ്യാൻ, ഇങ്ങനെ കനലുള്ള തീയും. പിന്നെ മു നമുക്കെന്താണ് മുറ്റത്തേക്കെല്ലാം പെറുക്കിക്കൊണ്ട് വരണം, ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് പാചകം ചെയ്യാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ തീയും പിന്നെ നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നല്ല രസമാട്ടോ ഇവിടെ നിന്ന് പാചകം ചെയ്യാൻ. രാവിലെ വെളുപ്പിനെ എഴുന്നേൽക്കുന്നതുകൊണ്ടാട്ടോ എനിക്ക് എല്ലായിടത്തും പുറത്തേക്ക് ഞാൻ പിന്നെ പുറത്തേക്ക് പോരണം തന്നെയുള്ളൂ. അപ്പം അമ്മ ഏറ്റിട്ടുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാൻ ആ കിച്ചണിൽ തന്നെ രാവിലെ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ മുറ്റത്ത് വന്ന് തീ പിടിപ്പിക്കും, വെള്ളം തിളപ്പിക്കും, അങ്ങനെയൊക്കെ കേട്ടോ ഈ മുറ്റത്ത് ചെയ്യുന്നത്. പിന്നെ ഈ ക്രൂനും ബീറ്റൂനുമുള്ള ചോറുണ്ടാക്കണം. പിന്നെ ഇത് കണ്ടില്ലേ, വിചാരിച്ചിരുന്നില്ല കേട്ടോ ഞാൻ വീഡിയോ എടുക്കണമെന്ന്. ഒരു ചെറിയ കോണിയെ കയറി നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തിട്ടുള്ള ഒരു മരം കേട്ടോ. മരം എന്ന് പറഞ്ഞാൽ തേക്ക് മരം കേട്ടോ. ആദ്യം നമ്മളത് തണലാണല്ലോ അവിടെ നിന്നോട്ടെ എന്നൊക്കെ വിചാരിച്ച് വളർത്തി കൊണ്ടുവന്നപ്പോഴത്തേക്കും നമുക്കത് ഭീഷണിയാകാൻ തുടങ്ങി കേട്ടോ. ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വളർന്നു പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. വേരൊക്കെ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ അടിയിലേക്ക് വരും. പിന്നെ അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഇല ഇങ്ങനെ പൊഴിച്ച് പൊഴിച്ചിടും. അപ്പം വിചാരിച്ചു ഇത് വെട്ടിക്കളയാന്ന് കേട്ടോ. നല്ല വേരോട്ടമല്ലേ, നമുക്ക് ഇത് മുറ്റത്ത് തന്നെ ഇങ്ങനെ ചേർന്ന് നിന്നാൽ അത് കുറച്ച് ഭീഷണിയാണ്. പിന്നെ തൊട്ടടുത്ത വീടുണ്ട്, മരം വലുതായി കഴിഞ്ഞാൽ അവർക്കും അതൊരു ഭീഷണിയാവും എന്ന് വിചാരിച്ച് നമ്മളിത് ചെറുപ്പത്തിൽ തന്നെ വെട്ടിക്കളഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വെട്ടാൻ കയറിയതാട്ടോ. അപ്പം പിന്നെ ചെറിയ ഒരു കോണിയുടെ പൊക്കേ ഉള്ളൂ, നമ്മുടെ എൻ്റെ കുറച്ച് ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനത് വെട്ടാൻ കയറിയപ്പം അത് വട വിട്ട് പുറത്തേക്ക് അങ്ങോട്ട് വലിക്കാന്നൊക്കെയാട്ടോ ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അങ്ങനെ വിധിപ്രകാരം നടന്നു കേട്ടോ. വിചാരിച്ച പോലെയൊക്കെ ചെയ്യാൻ പറ്റി. പക്ഷേ ഞാനത് കയറി നിന്നപ്പോഴത്തേക്കുണ്ട് മോൻ വന്നിട്ട് പറഞ്ഞു, പിന്നെ അമ്മ ഇറങ്ങ്, ഞാൻ വെട്ടിക്കോളാം, ഞാൻ വെട്ടി താഴെ ചാടിച്ചോളാം എന്ന് പറഞ്ഞ് പിന്നെ അവനാട്ടോ വെട്ടി താഴെ ചാടിച്ചത്. ഞങ്ങൾ അപ്പുറേ പോയി തോട്ടത്തിൽ പോയി നിന്ന് വലിക്കുകയാട്ടോ ചെയ്തത്. അപ്പോൾ അവരത് ചെയ്തുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിച്ചില്ല കേട്ടോ.
പിന്നെ ഞാനും അമ്മയും കൂടി തോട്ടത്തിലേക്ക് പോയി കേട്ടോ. ആ മുകളിലെ കാണുന്ന തോട്ടമില്ലേ, അവിടേക്ക് ഈ കയറ് എറിഞ്ഞു വിട്ടു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഇവിടെ വെട്ടിയപ്പോഴത്തേക്കും കണ്ടില്ലേ, അപ്പോൾ കോണി എൻ്റെ ഒന്ന് ചെറുതായിട്ട് തെന്നി കേട്ടോ. അപ്പോൾ മോളെ വിളിച്ചു പറഞ്ഞു, ചേട്ടായി ഇങ്ങനെ കോണി തെന്നി പോകുന്നുണ്ട്, അമ്മ ഇതൊക്കെ കയറി പിടിച്ചിരിക്കുവാന്ന് പറഞ്ഞു കേട്ടോ. പിടിച്ചിരിക്കുമെങ്കിലും ഞാൻ ഇറങ്ങി ഇതൊക്കെ വെട്ടിയേനെയായിരുന്നു കേട്ടോ. പക്ഷേ എന്താണ് പിന്നെ അവൻ വന്നപ്പോൾ പിന്നെ ഞാൻ ഇറങ്ങി അത് ഒക്കെ മറിച്ചിട്ടു കേട്ടോ. എന്തായാലും മറിച്ച് ഞങ്ങൾ ഞാനും അമ്മയും കൂടി അപ്പുറത്തോട്ടത്തിൽ പോയി നിന്ന് അത് വലിച്ചിട്ടു. വലിച്ച് മരം ഏതായാലും താഴെ ചാടി കേട്ടോ. ഇപ്പോൾ ഏകദേശം മരം വെട്ടി നിർത്തിയ സ്ഥിതിയിലാട്ടോ. പിന്നെ ആ ഇലയൊക്കെ കോന്തി ഞാൻ താഴേക്ക് ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞ് കെട്ടിയും കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. കോണി തെന്നിയെങ്കിലും നമ്മളതിനൊരു ക്ലാമ്പ് പോലെ ആ മരത്തിനൊരു ശിഖരം ഉള്ളതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല കേട്ടോ. അതേ നമുക്ക് പിടിച്ച് നിൽക്കാനുമുള്ള ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ പേടിക്കുകയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല കേട്ടോ. അതിലായിരുന്നു നമ്മുടെ കോവൽ വളർന്നു വരുന്നത്. പക്ഷെ നമ്മുടെ കോവലും പോയി കേട്ടോ. മരം വെട്ടി ഇലയൊക്കെ വെട്ടിയിട്ടപ്പോഴത്തേക്കും നല്ല കോവൽ മരമായിരുന്നു, അതും പോയി കേട്ടോ. അങ്ങനെ കമ്പും ശിഖരമൊക്കെ വെട്ടിയിട്ടു. ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കിയെടുക്കാൻ പറ്റിയില്ല കേട്ടോ. ബാക്കിയെടുക്കുമായിരുന്നു നിങ്ങൾക്ക് നല്ല വിഷ്വലൈസ് ആയിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, പിന്നെ ബാക്കിയൊന്നും എടുത്തില്ല. അപ്പോൾ thank you for watching, thank you so much. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.